നമസ്കാരം, റാഫ് ടോക്ക് ക്രിക്കറ്റിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നലത്തെ കളി നമ്മൾ തോറ്റു, ശരി, പക്ഷെ അതിൽ മനോഹരമായ ചില രംഗങ്ങളുണ്ടായിരുന്നു. Rishabh പന്തും Rohit sharma യും തമ്മിലുള്ള ബോണ്ട് കാണിക്കുന്ന ഒന്നാണത്. അതിനപ്പുറം Rohit sharma എന്ന മനുഷ്യൻ ഇപ്പോഴും കാര്യങ്ങൾ എങ്ങനെയൊക്കെ ആസ്വദിച്ച് മുന്നോട്ട് പോകുന്നു കളിക്കളത്തിൽ എന്നുള്ളത് കൂടി കാണിക്കുന്ന ഒന്നാണത്. ഇന്ത്യൻ ടീം ഫീൽഡ് ചെയ്യുന്ന സമയത്താണത്. ബൗണ്ടറി ലൈനിൽ അപ്പുറത്ത് Rohit sharma നിൽക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ കൺപീലികളിലൊന്ന് താഴെ പോയത് കൃത്യമായിട്ടൊരു Rishabh Pant കണ്ടെത്തി അതെടുത്ത് അദ്ദേഹത്തിൻ്റെ കൈയിൻ്റെ ഈ ഭാഗത്ത് വെച്ച് കൊടുക്കുന്നു. അദ്ദേഹം ഇങ്ങനെ കണ്ണടച്ച് പ്രാർത്ഥിക്കുന്നു. എന്നിട്ട് ആ ഒരു റിച്വൽ കംപ്ലീറ്റ് ചെയ്യുന്നു. ഒരു പക്ഷേ ചെറിയ പ്രായത്തിൽ Rohit sharma അടക്കമുള്ളവർ ഒരുപാട് തവണ ചെയ്ത കാര്യമായിരിക്കും അത്, കൺപീലിയെടുത്ത് ഇങ്ങനെ വെച്ചിട്ട് പ്രാർത്ഥിച്ചിട്ട് ചെയ്യുന്നത്. അപ്പോൾ അത് Rishabh Pant അതെടുത്ത് കാണിക്കുമ്പോൾ Rohit sharma അതിനനുസരിച്ച് നിൽക്കുന്നതാണ് ഇതിലേറ്റവും രസകരമായിട്ടുള്ളൊരു കാര്യം, ഏറ്റവും മനോഹരമായിട്ടുള്ളൊരു കാര്യം എന്ന് വേണമെങ്കിൽ പറയാം. കാരണം ഇത് കളി കണ്ട മില്ലേനിയൽസ് സ്വാഭാവികമായിട്ടും അത് വളരെ പെട്ടെന്ന് അത് പിക്ക് ചെയ്തു. സ്വാഭാവികമാണല്ലോ, ഞങ്ങളുടെ കുട്ടിക്കാലത്ത് ചെയ്തൊരു കാര്യം ഞങ്ങളേറെ ഇഷ്ടപ്പെടുന്ന കളിക്കാർ, സെലിബ്രിറ്റികളായിട്ടുള്ളവർ കളിക്കളത്തിലത് ചെയ്യുകയാണ്, കളിക്കളത്തിൽ കളിക്കിടയിലത് ചെയ്യുകയാണ്. അപ്പോൾ അതാണ് അതിലേറ്റവും രസകരമായിട്ടുള്ള കാര്യം. എന്തായാലും ആ ഒരു വീഡിയോ വലിയ രൂപത്തിൽ ഇപ്പോൾ വൈറലായി മാറിയിട്ടുണ്ട്. നമുക്ക് ആ വീഡിയോ നമ്മുടെ ഈ വീഡിയോക്കൊപ്പം ചേർക്കാൻ ചെറിയ ബുദ്ധിമുട്ടുണ്ട്, ചിലപ്പം കോപ്പിറൈറ്റ് സ്ട്രൈക്ക് കിട്ടാം. പക്ഷേ കണ്ടിട്ടില്ലെങ്കിൽ അത് കാണാത്തവർക്ക് വേണ്ടി നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ അതിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്, അതിലൊന്ന് കയറി നോക്കിയാൽ മതി. Rishabh Pant അദ്ദേഹത്തോടത് പറയുന്നു, അദ്ദേഹം അത് ചെയ്യുന്നു, ഇങ്ങനെ വെച്ച് അദ്ദേഹം പ്രാർത്ഥിക്കുന്നു, എന്നിട്ടത് കംപ്ലീറ്റ് ചെയ്യുകയാണ് അറിയിച്ചത്. പക്ഷേ അദ്ദേഹം പ്രാർത്ഥിച്ചെങ്കിലും ആ പ്രാർത്ഥനയ്ക്ക് ഫലം കണ്ടില്ല എന്ന് പറയേണ്ടി വരും. കാരണം റായ്പൂരിൽ India തോൽക്കുകയാണ് ചെയ്തത്. ഇതൊക്കെയാണ് കളിയിലെ സുന്ദരമായിട്ടുള്ള ചില മുഹൂർത്തങ്ങൾ. ഇതുകൂടിയൊക്കെ ചേരുമ്പോഴാണ് കളി കളറാവുക.